എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്കവാറും എല്ലാവരും തന്നെ വീടുകളിൽ ഇതേപോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ടായിരിക്കും. വീട്ടിൽ ബാഡ് സ്മെല്ല് ഉള്ളപ്പോഴും അതുപോലെ തന്നെ കൊതുകോ ഈച്ചയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പുകയിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും ആയിരിക്കും. അതേപോലെ ഈ വക സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. ഇതേപോലെ പുകയിപ്പിക്കുന്ന ഈ ഒരു സാധനത്തിൻ്റെ അകത്ത് എപ്പോഴും ഇതുപോലെ ചാരവും ഇങ്ങനെ അഴുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് നമ്മൾ ചാർക്കോളും അതുപോലെ സ്മെല്ലിനുള്ള സാധനമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ അഴുക്കൊന്നും വരാണ്ട് നല്ല എപ്പോഴും നീറ്റായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതേപോലെയുള്ള അലൂമിനിയം ഫോയിലിൻ്റെ ചെറിയ ട്രേകളാണ്. ഇത് നമുക്ക് ഇതേപോലെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതേപോലെ ചെറുത് നോക്കി വാങ്ങിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ മണ്ണിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇലക്ട്രിക്കലാണെന്നുണ്ടെങ്കിലും അല്ല നോർമലായിട്ട് നമ്മൾ കത്തിച്ച് കൊടുക്കുന്നതാണെങ്കിലൊക്കെ ഇതേപോലെ അലുമിനിയം ഫോയിൽ ട്രേകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അലുമിനിയം ഫോയിൽ ട്രേ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചാർക്കോളും മണത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവത്തിൽ കരിയൊന്നും ആവില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് മാറ്റാനും പറ്റും. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇങ്ങനത്തെ അലുമിനിയം ഫോയിൽ ട്രേകൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് ഇതേപോലെ ഒരു അലുമിനിയം ഫോയിൽ ഷീറ്റ് മതി. അലുമിനിയം ഫോയിൽ ഷീറ്റ് കുറച്ചൊരു വലുപ്പത്തിലെടുക്കുക, ഒരുപാട് വലിപ്പമൊന്നും വേണ്ട. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കാം. കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കി വെക്കാം. എന്നിട്ട് ഇങ്ങനെ സൈഡ് ഭാഗം ഇങ്ങനെ മടക്കി മടക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിലേക്ക് മാറിക്കിട്ടും. അപ്പോൾ നമുക്കിതിൽ ചാർക്കോളും സ്മെല്ലിനുള്ള സാധനമൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗശേഷം നമുക്കിതിൽ നിന്നും ചാരമെടുത്ത് കളയാനും എളുപ്പമാണ്. അതേപോലെ തന്നെ വീണ്ടും ഇത് ഉപയോഗിക്കുകയും ചെയ്യാം കുറേ പ്രാവശ്യം. അപ്പോൾ ഞാൻ ഈ അലുമിനിയം ഫോയിൽ ട്രേ ഇതേപോലെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുറേ പ്രാവശ്യം വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായിട്ടും പറ്റും. ഇതേപോലുള്ളൊരു ടൈപ്പ് ചാർക്കോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് സാധാരണയായിട്ടൊരു പേപ്പർ ബോക്സിലാണ് വരിക. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ട് സ്ഥിരമായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ബോക്സിലിട്ടിട്ടാണ് സൂക്ഷിക്കാറുള്ളത്. ഇനി ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ കത്തിച്ചെടുക്കാമെന്ന് നോക്കാം. സാധാരണയായി എല്ലാവരും ഈ അലുമിനിയം ഫോയിൽ ട്രേയിൽ വെച്ചിട്ട് ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിതുപോലെ സ്റ്റൗവിൻ്റെ ബർണറിൽ ഇത് വെച്ച് കൊടുത്തിട്ട് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോഴേക്കും നല്ല പോലെ കത്തിപ്പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എടുത്തിട്ട് അലുമിനിയം ഫോയിൽ ട്രേയിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം സ്മെല്ലിനുള്ള സാധനം കൂടി അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
ഇതിലെ ഈ പുകയെല്ലാം തീർന്നു കഴിഞ്ഞ് നല്ല പോലെ ഇതൊക്കെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ അലുമിനിയം ഫോയിൽ ട്രേയിലുള്ള ആഷസ് എടുത്ത് കളയാവുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്, ഒക്കെ പൊടി പൊടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഈ അലുമിനിയം ഫോയിൽ ട്രേ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് ഇതിൽ തന്നെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ആകെ വൃത്തികേടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഫോയിൽ ട്രേയോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് നമ്മളൊരു ട്രേ ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെപ്പോഴും നല്ല നീറ്റായിട്ട് ഇരുന്നോളും. ഇങ്ങനെ നമ്മൾ വീട്ടിൽ പുകയിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാവും. അതേപോലെ തന്നെ ഈച്ചകൾ, ചെറിയ ചെറിയ ഈച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതുപോലെ കൊതുക് ശല്യം ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും.